Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. അതാണ് സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് വുമൺ ഗ്രേഡ് 2. ഏത് ഇതിലേക്ക് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് ചോദിച്ചാൽ Kerala State Handloom Weavers Cooperative Society Limited, അതായത് ഹാൻടെക്സിലേക്കാണ്. Salesman sales woman grade 2, Kerala State Handloom Weavers Cooperative Society Limited, Hantex. ഇന്നത് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കും. കൂടെ ആർക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും, മുൻവർഷത്തെ കട്ട് ഓഫ്, മുൻവർഷങ്ങളിൽ പരീക്ഷ നടന്നിട്ടുണ്ട്, അതിൻ്റെ കട്ട് ഓഫ് എത്ര, ആ ലിസ്റ്റിൽ എത്ര പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്, നിലവിൽ എത്രയാണ് നിയമന നില, അല്ലെങ്കിൽ എത്ര നിയമനം വരെ അതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള മുഴുവൻ വസ്തുതകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകും. ഓക്കെ, അപ്പോൾ sales woman salesman grade 2 ആ ഒരു പുതിയ വിജ്ഞാപനവും പഴയ അഡ്വൈസ് ഡീറ്റെയിൽസും ലിസ്റ്റിലെ ആളുകളുടെയൊക്കെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പുതിയ ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു വിജ്ഞാപനം നോക്കുകയാണ്. കാറ്റഗറി നമ്പർ എത്രയാണ്? 328/2024, 324 28/2024, പാർട്ട് 1 ജനറൽ വിഭാഗമാണ്. രണ്ട് വിഭാഗമായിട്ടാണ്, ജനറൽ വിഭാഗമെന്നും സൊസൈറ്റി വിഭാഗമെന്നും രണ്ട് വിഭാഗമായിട്ടാണ് ഈ ഒരു salesman grade 2, sales woman grade 2 വിജ്ഞാപനം വന്നിരിക്കുന്നത്. ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ജനറൽ വിഭാഗവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു വിജ്ഞാപനമാണ്. അതിൻ്റെ കാറ്റഗറി നമ്പർ 328/2024. ഓക്കെ, ഇതിൻ്റെ സ്ഥാപനം ചോദിച്ചാൽ സ്ഥാപനം Kerala State Handloom Weavers Cooperative Society Limited Hantex ആണ്. Kerala State Handloom Weavers Cooperative Society Limited Hantex എന്നതാണ്. ഉദ്യോഗ പേരാണ് സെയിൽസ്മാൻ ഗ്രേഡ് 2 അല്ലെങ്കിൽ സെയിൽസ് വുമൺ ഗ്രേഡ് 2 എന്ന് പറയുന്നത്. ഇതിന്റെ ശമ്പളം 4630 മുതൽ 7000 രൂപ വരെയാണ്. ഇതിന് മുകളിലേക്കാണ് സാലറി. ഇത് പഴയൊരു സ്കെയിലിന്റെ ഇതിലാണ് നിൽക്കുന്നത്, പഴയ സ്കെയിലല്ല, പക്ഷെ ഇതിനേക്കാൾ കൂടുതലായിരിക്കും ഇതിന്റെ സാലറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന 4630 7000 എന്നതാണ്. ഒഴിവുകളുടെ എണ്ണം ചോദിച്ചാൽ മൂന്നെണ്ണമാണ് നിലവിലുള്ളത്. നിലവിൽ 3 ഒഴിവുകളാണ് ഉള്ളത്. ഈ ഒഴിവുകളുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, അതാദ്യം നമുക്ക് നോക്കാം. എന്താണ് ഈ മൂന്ന് ഇപ്പം നിലവിൽ ഉള്ള മൂന്ന് ഒഴിവുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? ഇത് മൂന്നും NJD ആണ്, NJD ഒഴിവുകളാണ്. നോൺ ജോയിനിങ് ഡ്യൂട്ടി ആയിട്ടുള്ള ഒഴിവുകളാണ് ഈ പറയുന്ന മൂന്നെണ്ണം. ഇത് മൂന്നും NJD general വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള NJD ആണെന്ന് കൂടി പ്രത്യേകം പറയുന്നുണ്ട്. ഇവ മൂന്നും ജനറൽ വിഭാഗത്തിൽ നിന്നും മാത്രം നികത്തുന്നതാണ്. അതായത് ആദ്യത്തെ 3 റാങ്കുകാർക്ക് ജനറൽ വിഭാഗത്തിൽ നിന്നായിരിക്കും ഇത് നികത്തുന്നത് എന്ന് മനസ്സിലാക്കുക.
ഓക്കെ, അതാണ് ഇവിടെ സംവരണക്കാരെയൊന്നും ആ വിഭാഗത്തിലേക്ക് പരിഗണിക്കില്ല. ജനറൽ വിഭാഗത്തിൽ നിന്ന് മാത്രമായിരിക്കും ഇവിടെ ഈ NJD നികത്തുക എന്നതാണ് ഇവിടുത്തെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഈ മൂന്ന് അതിനുശേഷം വരുന്ന ഒഴിവുകൾ മാത്രമേ മറ്റുള്ള രീതിയിലേക്ക് നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കുക. ഒഴിവുകളുടെ എണ്ണമല്ല, ഒരൊഴിവാണെങ്കിൽ ആ ഒരൊഴിവ് നിങ്ങൾക്കാണ് എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആ ഒരു വസ്തുത വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ പരീക്ഷയെ അപ്രോച്ച് ചെയ്യാൻ. ഓക്കെ, ഇനി നിയമനം ചോദിച്ചാൽ നേരിട്ടുള്ള നിയമനമാണ്. PSCയുടെ OMR പരീക്ഷ വഴിയുള്ള നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധിയാണ് നിങ്ങൾ നോക്കുക, 18-40, 18-36 അല്ല, അത് 40-ലേക്ക് എത്തിയിരിക്കുന്നു. 18-40 ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത്. ഇനി വ്യക്തമായി നമുക്ക് പറഞ്ഞാൽ 2/1/1984, 2/1/1984-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഈ രണ്ട് തീയതികൾ ഉൾപ്പെടെ നിങ്ങൾ 1984 ജനുവരി 2-നാണ് ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. എന്നാൽ നിങ്ങൾ ജനുവരി 1-നാണ് ജനിച്ചതെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ ഡേറ്റുകാർക്ക് സാധിക്കില്ല. ഈ രണ്ടാം തീയതിക്ക് ശേഷം 2 മുതൽ 84 ജനുവരി 2 അന്ന് മുതൽ 2006 ജനുവരി 1 വരെ ജനിച്ചവർക്ക് ഈ രണ്ട് തീയതികൾ ഉൾപ്പെടെ ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിൽ പിന്നെ വേറൊരു കാര്യമുണ്ട്. മറ്റു പിന്നാക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ, പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിലുള്ളവർ, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് നിയമാനുസൃതമായ അനുവദനീയ വയസ്സിളവ് ലഭിക്കുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അതിനും വയസ്സിളവുണ്ട്. എന്നാൽ 50 വയസ്സ് ഒന്നിലും കവിയാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. 50 വയസ്സെന്താണ് കവിയാൻ പാടില്ല, അതുകൂടെ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഇനി യോഗ്യതകൾ പറഞ്ഞാൽ SSLCയുടെ വിജയമാണ്. SSLC ആണ് ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത്, SSLC. അപ്പൊ ഇതൊരു നമ്മുടെ LDC ലെവലുള്ള പരീക്ഷയായിരിക്കും. LDC ലെവലിലുള്ള പരീക്ഷയായിരിക്കും. അടുത്ത വർഷം പകുതിയോടെ, അതായത് നമ്മുടെ ഈ ഒരു പരീക്ഷ നടക്കുന്നില്ലടാ, ഏതാണ് നമ്മുടെ മെയിൻസ് നടക്കുമല്ലോ, 10th പ്രിലിംസിന്റെ മെയിൻസ് നടക്കുമല്ലോ, ആ ഒരു സമയത്തോടെ, ആ ഒരു സമയത്തിനടുപ്പിച്ച് ഈ ഒരു പരീക്ഷ ചിലപ്പോൾ കാണും. ഇത് ചിലപ്പോൾ ഒറ്റ പരീക്ഷയായിട്ട് തന്നെ നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു മെയിൻസ് ഒക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു പരീക്ഷയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിലായി, ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിലായിട്ട് നമുക്ക് ഈ ഒരു പരീക്ഷ പ്രതീക്ഷിക്കാം. നമ്മുടെ പ്രൊഫൈൽ വഴിയാണ്, കേരള PSCയിലെ നമ്മുടെ പ്രൊഫൈൽ വഴിയാണ് നമുക്കിതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ചോദിച്ചാൽ 30/10/2024 ബുധനാഴ്ച അർദ്ധരാത്രി വരെയാണ്. അതായത് ഒക്ടോബർ 30, നമുക്കിപ്പോൾ ഒക്ടോബർ 4 ആണ്, ഒക്ടോബർ 30 ബുധനാഴ്ച അർദ്ധരാത്രി വരെ എന്താണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
ഓക്കെ, മറക്കരുതടാ. 30/10/2024 ബുധനാഴ്ച അർദ്ധരാത്രി വരെയാണ് ഇതിന്റെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന അവസാനത്തെ തീയതി എന്ന് പറയുന്നത്. മറക്കരുത്. ഒരു 3 ഒഴിവേ ഉള്ളൂ. ശമ്പളം കുറവാണെന്നൊന്നും കരുതി ആരും അപേക്ഷിക്കാതിരിക്കരുത്. കൃത്യമായ അപേക്ഷ ഇതിന് കൊടുക്കുക. ഓക്കേടാ. ഇനി നമ്മൾ പറഞ്ഞു രണ്ടാമതൊരു കാറ്റഗറി ഉണ്ടെന്ന് പറഞ്ഞു. അതാണ് സൊസൈറ്റി കാറ്റഗറി. വിഭാഗം 2 സൊസൈറ്റി കാറ്റഗറി. അത് 329/2024 329/2024. നമുക്ക് ബാക്കിയെല്ലാം സെയിം ആണ്. ഒഴിവുകൾ ഇവിടെ പ്രതീക്ഷിത ഒഴിവുകൾ എന്നാണ് പറയുന്നത്. പ്രതീക്ഷിത ഒഴിവുകൾ എന്നാണ് പറയുന്നത്. ഇതിന്റെ നിയമനം എന്ന് പറയുന്നത്, നിയമന രീതി ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റികളിൽ സ്ഥിരമായി ജോലി ചെയ്യുന്നവരും നിശ്ചിത യോഗ്യതയുള്ളവരുമായ ജീവനക്കാരിൽ നിന്നും നേരിട്ടുള്ള നിയമനമാണ്. അതായത് Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റികളുണ്ടാവും. ആ മെമ്പർ സൊസൈറ്റികളിൽ സ്ഥിരമായി ജോലി ചെയ്യുന്നവരും നിശ്ചിത യോഗ്യതയുള്ളവരുമായ ജീവനക്കാരിൽ നിന്നും ഉള്ള നേരിട്ടുള്ള നിയമനമാണ് എന്നിവിടെ മനസ്സിലാക്കുക. ഇനി പ്രായപരിധി നോക്കുക. 18-50, 18-50 പ്രായപരിധി എന്ന്. സൊസൈറ്റിക്കാർക്ക് 18-50. ഉദ്യോഗാർത്ഥികൾ 2/1/1974 1/1/2006 ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികൾ ഉൾപ്പെടെ. ഇനി യോഗ്യതകൾ ഇവിടെ പറയുന്നുണ്ട്, നോക്കാം. ഒന്നിങ്ങനെയാണ്: അപേക്ഷകന് അല്ലെങ്കിൽ അപേക്ഷകയ്ക്ക് Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റികളിൽ ഏതെങ്കിലും തസ്തികയിൽ 3 വർഷത്തെ റെഗുലർ സർവീസ് ഉണ്ടായിരിക്കുകയും അത്തരക്കാർ അപേക്ഷാ തീയതിയിലും നിയമന തീയതിയിലും മെമ്പർ സൊസൈറ്റി സർവീസിൽ തുടരുന്നവരുമായിരിക്കണം. 2 SSLC വിജയം ഉണ്ടായിരിക്കണം. ഇത് രണ്ടുമാണ് ഇതിൻ്റെ സൊസൈറ്റി കാറ്റഗറിക്കുള്ള യോഗ്യതകൾ എന്ന് പറയുന്നത്. സൊസൈറ്റി കാറ്റഗറിക്കുള്ള യോഗ്യത. ഇപ്പോൾ SLC-കാരായ ആർക്കും അപേക്ഷിക്കാം, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പാടില്ല എന്ന് ഒന്നുമില്ല. നിങ്ങളൊരു SLC-കാരാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇതാണ് നമ്മുടെ നിലവിലെ എന്താണ് advice details. Salesman saleswoman part 1 general category ആണ്. Kerala State Handloom Weavers Cooperative Society Limited Hantex ആണ്. നോക്കാം, ഇവിടെ 14/8/2020 ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. 14/8/2020. ഇതുവരെ റാങ്ക് ലിസ്റ്റ് കാലഹരണം കഴിഞ്ഞു. നമുക്ക് 47 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, 14/8/2020 വന്നു, 14/8/21 ഒരു വർഷം, 14/8/22 2 വർഷം, 13/8/23 3 വർഷമായിട്ട് റാങ്ക് ലിസ്റ്റ് എന്താണ് കാലഹരണപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ അതിന് ശേഷവും 11-ാം മാസം ഇവിടെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, ആകെ ടോട്ടൽ അഡ്വൈസ് 47 എണ്ണമാണ് പോയിരിക്കുന്നത്. 47 എണ്ണം. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് 31 പേർക്ക് അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. 31 പേർക്ക്, 47-ൽ 31 പേർ ഓപ്പൺ ആണ്.
ഈഴവ വിത്ത് OC ആണ്. SC സപ്ലൈയിൽ 1, ST സപ്ലൈയിൽ 1, മുസ്ലിം 140-ാമത്തെ വ്യക്തി, LCI സപ്ലൈയിൽ ഒന്നാമത്തെ വ്യക്തി, OBC 58-ാമത്തെ ആൾ, SIUCN 32 എന്നിങ്ങനെയാണ് ഇതിന്റെ അഡ്വൈസ് ഡീറ്റെയിൽസ്. ആകെ 47 പേർക്ക് ഈ ഒരു ഇതിൽ ജോലി കിട്ടിയിട്ടുണ്ടെന്ന് കൂടി നിങ്ങൾ ഹാൻടെക്സിൽ ജോലി കിട്ടിയിട്ടുണ്ട്, അത് മനസ്സിലാക്കുക. ഇനി ഇതാണ് അന്നത്തെ ആ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. 14/8/2020 ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ പരീക്ഷ 9/12/2017 16/12/2017 നടന്നിരിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെയൊക്കെ ഈ ഒരു പ്രിലിംസ് മെയിൻസ് ഒക്കെ വരുന്നതിന് മുന്നേ 2017 നടന്നൊരു പരീക്ഷയാണ്. അതിന്റെ റാങ്ക് ലിസ്റ്റാണ് 2020 വന്നത് എന്ന് കൂടി നിങ്ങൾ അന്ന് ചിന്തിക്കണം. അന്നത്തെ സാലറി കണ്ടാൽ നിങ്ങൾ 2650 4150 അന്നത്തെ സാലറി എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ അന്ന് 524/2013 ആയിരുന്നു. അന്ന് ഏറ്റവും ഉയർന്ന മാർക്ക് കിട്ടിയത് 97.48 എന്ന് പറയുന്നതാണ്. 97.48 അന്നത്തെ ഉയർന്ന മാർക്ക്. അത് നമുക്ക് 3 പേർക്കാണ് അന്ന് 97.48 എന്ന് പറയുന്ന ഈ ഒരു മാർക്ക് ലഭിച്ചിരിക്കുന്നത്. 3 പേർക്ക്. ആദ്യത്തെ 3 അജിത് കൃഷ്ണൻ, നിതിൻ ചന്ദ്രൻ, ജാബിർ PM, ഇങ്ങനെ 3 പേർക്ക് എന്താണ് ഒരേ മാർക്കാണ് 97.48. ഇതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആർക്കാണോ വയസ്സ് കൂടുതൽ അവരെയാണ് ഒന്നാം സ്ഥാനത്തേക്ക് കടന്നത്. അങ്ങനെയാണ് നമ്മൾ PSC ഇത് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ഈ 3 പേരാണ് ആദ്യം 97.48 മാർക്ക്. നിങ്ങൾ ചിന്തിക്കുക, 98 മാർക്ക്, 2 പോയിന്റ് സംതിങ് മാർക്ക് മാത്രമാണ് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അന്ന് മെയിൻ ലിസ്റ്റിൽ 232 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 232 പേരെയാണ്. കട്ട് ഓഫ് 89.33 ആയിരുന്നു. 89.33 ആയിരുന്നു അന്നത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുക, ഇതാണ് കഴിഞ്ഞ നമ്മുടെ എന്താണ് സെയിൽസ്മാൻ സെയിൽസ് വുമൺ അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. കട്ട് ഓഫ് 89.33. മെയിൻ ലിസ്റ്റിൽ 232 പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അതിൽ 47 പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയിട്ടുള്ളത്. 47 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. 31 പേർക്ക് ഓപ്പൺ കാറ്റഗറിയിൽ നിന്നും ഇത് അഡ്വൈസ് പോയി എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. മെയിൻ ലിസ്റ്റിൽ 232 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഇത്രയൊന്നും നമുക്കിനി മെയിൻ ലിസ്റ്റിൽ പ്രതീക്ഷിക്കേണ്ട, ഇതിലും കുറവായിരിക്കും. ഒരു 150-നും 200-നും ഉള്ളിലായിരിക്കും ആളുകളെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യത നമ്മൾ കാണേണ്ടത്. കാരണം കഴിഞ്ഞ ലിസ്റ്റിൽ 232 മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുണ്ട്, ഷോർട്ട് ലിസ്റ്റിലും അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിലും അതുപോലെ തന്നെ ആളുകളുണ്ട്. പക്ഷേ എന്താണ്, ആകെ 47 പേർക്ക് മാത്രമേ നിയമനം കിട്ടിയിട്ടുള്ളൂ. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എന്താണ് നമുക്ക് അടുത്ത ഒരു ലിസ്റ്റിൽ ഇതിലും 150-നും 200-നും ഇടയിൽ മാത്രമേ ആളുകളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കൂ അല്ലെങ്കിൽ സാധ്യതയുള്ളൂ എന്ന വസ്തുത കൂടി നമുക്ക് മനസ്സിലാക്കാം. അതിലേറ്റവും മികച്ച മാർക്ക് വാങ്ങിക്കുന്ന ആളുകൾക്ക് എന്താണ്, പെട്ടെന്ന് ജോലിയിലും കയറാം എന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കാരണം 3 ഒഴിവുകൾ ജനറൽ കാറ്റഗറിക്ക് നിലവിൽ ഉണ്ടെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ PDF നോട്ടുകളും ഓഡിയോ ക്ലാസ്സുകളും അതുപോലെ ഡെയിലി ക്വിസുകളൊക്കെ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന നമ്മുടെ ഈ ഒരു ടെലഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. ഡെയിലി രാത്രി നമ്മൾക്ക് ക്വിസ് അതിലേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, കൃത്യമായി അതിലേക്ക് പങ്കെടുത്ത് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.